ഇന്ന് ഗൾഫ് ജീവിതത്തിന്റെ പേരിൽ ഒരുപാട് വീടുകളും കൊട്ടാരങ്ങളും കെട്ടിടങ്ങളും നാട്ടിൽ ഉയർന്നു വന്നുവെങ്കിലും ഒരുപാട് സദാചാരങ്ങൾ ഇവിടുന്ന് നീങ്ങിപ്പോയി. പക്ഷേ നിങ്ങളുടെ ഭർത്താക്കന്മാര് നിങ്ങളെ പോറ്റാൻ, കുടുംബത്തെ ഒന്ന് കരക്കെത്തിക്കാൻ മരുഭൂമിയുടെ ചൂടിനോട് മല്ലടിച്ച് രക്തം വിയർപ്പാക്കി മാറ്റുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് വേണ്ടി ഒന്ന് ക്ഷമിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. ശബ്ദം കേൾക്കുന്ന യുവാക്കളെ, ആ പെണ്ണറിയിച്ച സന്ദേശത്തിലും ഒരു സാരമുണ്ട്. എല്ലാം തെറ്റിലേക്ക്, ആസ്വാദനത്തിലേക്ക് വിളിക്കുന്ന നാലുപാടിൽ വിവാഹം ചെയ്ത് നീ ഇട്ടിട്ട് പോകുന്ന പെണ്ണിന് അവളുടെ താല്പര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന കാലമാണ്. നീ നിന്റെ ഉത്തരവാദിത്വം മറന്നുകൂടാ. ഇന്നിവിടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം അധികരിച്ചപ്പോൾ മണിക്കൂറുകളാണ് ഗൾഫിലേക്ക് ഭർത്താവിനെ വിളിക്കുന്നത്. കുട്ടി രാവിലെ പള്ളിക്കൂടത്തിൽ പോയി, പിന്നീടൊരു അരമണിക്കൂർ കണ്ടിന്യൂസ് ഫോണിംഗ് ആണ്. കുട്ടി ഉച്ചയ്ക്ക് പള്ളിക്കൂടത്തിൽ നിന്ന് വന്നു, പിന്നെയും ഒരു ഹാഫ് ആൻ അവർ ഫോണിംഗ് ആണ്. ഇവിടെ എന്റെ പ്രവാസികളുടെ ഭാര്യമാരോട് ചിലത് പറയാനുണ്ട്, ശബ്ദം കേൾക്കുന്ന പ്രവാസികളോടും ചിലത് പറയാനുണ്ട്. എന്തെന്നല്ലേ, നിങ്ങളേറെ നേരം ഫോൺ ചെയ്യുമ്പോൾ ഭാര്യാഭർത്താക്കന്മാരാണ്, സ്വകാര്യ മുറിയിലാണ്, അല്ലെങ്കിൽ സ്വകാര്യമായി വർത്തമാനം പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ നിങ്ങൾ ശാരീരിക താല്പര്യങ്ങൾ ജനിപ്പിക്കുന്ന ഫോൺ മണിക്കൂറുകൾ ചെയ്തിട്ട് വെക്കുമ്പോഴേക്ക് നിന്റെ ഭാര്യ അതാ നിന്നെ അടുത്ത് കിട്ടാൻ ആശിച്ചു പോയി, നിന്റെ ഭർത്താവതാ നിന്നെ അടുത്ത് കിട്ടാൻ ആശിച്ചു പോയി. രണ്ടുപേരുടെയും ശരീരം പരസ്പരം ലഭിക്കാൻ കൊതിച്ചുപോയി. പക്ഷേ രണ്ട് ഭൂഖണ്ഡങ്ങളിലാണ്. നിങ്ങളുടെ ഫോൺ താഴെ വെക്കുമ്പോഴേക്ക് രണ്ടുപേരുടെയും ബോഡി പരസ്പരം ലഭിക്കാൻ പ്രിപ്പയറാണ്. പക്ഷേ ആളടുത്തില്ല. അപ്പോഴാണ് അപ്പുറത്ത് നിന്നൊരു വിളി വരുന്നത്, അതിൽ നിന്റെ ഭാര്യ വീണുപോയാൽ. അപ്പോഴാണ് അപ്പുറത്ത് നിന്ന് വേറൊരു പെണ്ണ് വിളിക്കുന്നത്, അതിൽ നിന്റെ ഭർത്താവ് വീണുപോയാൽ. നിങ്ങളുടെ ഈ ഫോൺ കോൾ നിങ്ങളെ തെറ്റിലേക്കുള്ള കാരണമായില്ലേ?
ഇത് മനുഷ്യന്റെ അവസ്ഥയല്ലേ? ഭർത്താവ് ഫോൺ ചെയ്ത് അവളുടെ ശാരീരികമായ താല്പര്യങ്ങളെ ഉണർത്തിയിട്ട് ഫോണും വെച്ചിട്ട് അവൻ ചിലപ്പോ ഓഫീസിലേക്കങ്ങ് പോവും. അപ്പോഴാണ് ഇവൾ ഒറ്റയ്ക്ക് മാത്രമുള്ള മാനം മുട്ടുന്ന കൊട്ടാരവും ആരെയും വിളിച്ചു വരുത്താൻ പറ്റുന്ന ഫോണും എവിടോട്ടും പാഞ്ഞു ചെല്ലാൻ പറ്റുന്ന കാറും എപ്പോ വിളിച്ചാലും വരാൻ പറ്റുന്ന കുറെ ശൈത്താന്മാരുള്ള സാമൂഹ്യ സാമൂഹിക ഘടന. ഇവിടെ നിങ്ങളുടെ ഭാര്യ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കാൻ ഒരു പ്രവാസിക്ക് കഴിയണം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ ഭർത്താവ് മറ്റൊരു ഭൂഖണ്ഡത്തിൽ തെറ്റിലേക്ക് പോകാതിരിക്കാൻ എന്ത് വേണമെന്ന് നാട്ടിൽ നിന്നുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്ന ഭാര്യ ചിന്തിക്കണം. ഒരുപാട് സാമൂഹിക ദുരാചാരങ്ങളുടെ കാരണമായി നമ്മൾ അറിയുകയാ. പ്രിയമുള്ള സഹോദരിമാരെ, അതുകൊണ്ട് നല്ല വീണ്ടും വിചാരത്തിലേക്ക് വരണം.